നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ ഡെൽറയിൽ ആദ്യം റഫറിയുടെ സഹായം കിട്ടിയത് റയൽ മാഡ്രിഡിനാണ്. പിന്നെ ഇപ്പോൾ ഒസാസുനക്കെതിരെയുള്ള കളിയിലുണ്ടായിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ വെച്ചുകൊണ്ട് റെഫറിയെ കുറ്റപ്പെടുത്താൻ പാടില്ല. കാരണം ഞങ്ങളെപ്പോലുള്ള ടീമുകൾ, റയൽ, ബാഴ്സ, അത്ലറ്റിക്കോ മാഡ്രിഡ്, ഇവയൊന്നും റഫറിമാർക്കെതിരെ തിരിയാൻ പാടില്ല. റഫറിമാർ അവരുടെ ഏറ്റവും ബെസ്റ്റ് നൽകാൻ ശ്രമിക്കുന്നവരാണ്. പറയുന്നത് Lamine Yamal ആണ്. FC Barcelona യുടെ യുവ സൂപ്പർ താരം മുണ്ടോ ഡിപ്പോർട്ടീവോയോട് പറഞ്ഞിരിക്കുന്ന വാക്കുകൾ അവർ ഉദ്ധരിച്ചുകൊണ്ട് ഫബ്രീസിയോ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Lamine Yamal പറയുന്നു, കോപ്പ ഡെൽറയിൽ മാഡ്രിഡിനാണ് ആദ്യം റഫറിയിൽ നിന്ന് ആ ഒരു ഫേവർ ലഭിച്ചത്. Then ഒസാസുനക്കെതിരെ അവർക്ക് തിരിച്ചടിയും കിട്ടി. ഇതൊക്കെ എല്ലാ മാച്ച് ഡേകളിലും സംഭവിക്കുന്നതാണ്. ഞങ്ങളെപ്പോലുള്ള ടീമുകൾ, we teams like Real Madrid, Barca, Atleti, ഇങ്ങനെയുള്ള ടീമുകൾക്കൊന്നും റഫറീസിനെതിരെ കംപ്ലൈൻറ്റ് ചെയ്യാൻ പാടില്ല. കാരണം അവരവരുടെ ജോലി ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നവരാണ്. റഫറീസ് ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോഴും അവരുടെ ജോലി വളരെ ബുദ്ധിമുട്ടേറിയ ഒന്നാണ്. എന്ത് തീരുമാനം അവരെടുത്താലും ആരെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് ചെയ്യാനുണ്ടാവും. എന്തായാലും റഫറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾ ഹാപ്പിയാണ് എന്നാണ് Lamine Yamal പറഞ്ഞത്. അതോടൊപ്പം തന്നെ റയൽ മാഡ്രിഡിന്റെ റഫറിക്കെതിരെയുള്ള ആ ലെറ്ററിനെ കുറിച്ച് ഞങ്ങൾ സംസാരിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ: ഞങ്ങൾ റയൽ മാഡ്രിഡിന്റെ ലെറ്ററിനെ കുറിച്ച് ലോക്കർ റൂമിൽ സംസാരിച്ചിട്ടില്ല. ഞങ്ങൾ അടുത്ത മത്സരം വിജയിക്കുന്നതിനെ കുറിച്ചാണ് എപ്പോഴും ഡിസ്കസ് ചെയ്യാറുള്ളത്. ഞങ്ങളുടെ അറ്റൻഷൻ പുറമേയുള്ള ശബ്ദ കോലാഹലങ്ങളിലല്ല, ടീമിന്റെ വിജയത്തിലാണ് എന്നുകൂടി 17-കാരൻ പറയുന്നു. ഇവൻ വെറും 17-കാരനല്ല, ഓൾറെഡി 100 പ്രൊഫഷണൽ ഫുട്ബോൾ മത്സരങ്ങൾ കളിച്ച് കഴിഞ്ഞവനാണ്. കഴിഞ്ഞ ബാഴ്സയുടെ മത്സരം അദ്ദേഹം കളിക്കാൻ ഇറങ്ങിയതോടുകൂടി Barcelona യ്ക്ക് വേണ്ടി 83 മത്സരങ്ങളായി. സ്പെയിനിന് വേണ്ടി ഓൾറെഡി 17 മത്സരങ്ങൾ കളിച്ചു. ഈ ചെറിയ പ്രായത്തിലെ അവൻ 100 പ്രൊഫഷണൽ അപ്പിയറൻസുകൾ നടത്തിക്കഴിഞ്ഞു. 21 ഗോളുകളും 28 അസിസ്റ്റുകളും since his official debut April 2023 മുതൽ, 2023 ഏപ്രിൽ മാസത്തിൽ അരങ്ങേറ്റം കുറിച്ചത് മുതൽ അവൻ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.